ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജെറ്റീഷ, മണിപ്പാറ ഇടവകയിൽ നിന്നായിരുന്നു. എനിക്ക് പിന്നെ എട്ട് വർഷമായിട്ട് ബീഫ് കഴിക്കത്തില്ലായിരുന്നു. ബീഫ് എന്ന് പറഞ്ഞാൽ ചിക്കൻ ഒഴികെ വേറെ എന്ത് മാംസം കഴിച്ചാലും എനിക്ക് ചൊറിയും. ചൊറിഞ്ഞ് ഛർദ്ദിച്ച് എനിക്ക് ബോധം വരെ പോകും. അങ്ങനെ പിന്നെ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ വെക്കൽ മാത്രമേ രക്ഷയുണ്ടായിരുന്നുള്ളൂ എട്ട് വർഷമായിട്ട്.
എട്ട് വർഷമായിട്ട് അല്ലേ? ഉം.
അങ്ങനെ പിന്നെ ഞാൻ പിന്നെ കഴിക്കാറേയായി, കഴിക്കുകയില്ലായിരുന്നു.
ഉം.
പിന്നെ ഒരു ദിവസം കൊച്ചിന് ചോറ് കൊടുക്കുന്നു.
ഉം.
അപ്പം അബദ്ധത്തിന് ഞാൻ ഓർക്കാതെ ഞാൻ ഒരു കഷ്ണം കഴിച്ചു പോയി.
ഉം.
കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു, അയ്യോ ഞാൻ ബീഫ് കഴിച്ചല്ലോ, ഇന്ന് ചൊറിയും. ഞാൻ പിന്നെ ചൊറിയാൻ തയ്യാറായിട്ട് ഞാൻ നിൽക്കുക.
ഉം.
ആ പിന്നെ വൈകുന്നേരമായിട്ട് എനിക്ക് ചൊറിയുന്നില്ല.
ഉം.
പിറ്റേന്ന് രാവിലെ ആയിട്ടും ചൊറിച്ചിലില്ല.
ഉം.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ മനഃപൂർവ്വം കഴിച്ചു നോക്കി.
ഉം.
അപ്പം ഞാൻ അത്ഭുത ജപമാല കൂടുന്നുണ്ട്, പക്ഷെ ഞാൻ ഇതിനു വേണ്ടി പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ല.
ഉം.
പിന്നെ പിന്നെ കഴിച്ചു നോക്കുമ്പോൾ എനിക്ക് ചൊറിച്ചിലില്ല. ഇപ്പം ഞാൻ കഴിക്കുന്നുണ്ട്, എനിക്ക് ഒരു ചൊറിച്ചിലും ഇല്ല.
ചോദിച്ചു, ഈ അത്ഭുതജപമാല എത്ര നാളായിട്ട് കൂടുന്നുണ്ട്?
ഞാൻ ഒരു ഒരു ആറ് മാസമായി കൂടുന്നുണ്ട്.
ആറ് മാസമായി അത്ഭുതജപമാല കൂടാറുണ്ട്.
ആ അറിയത്തില്ല എനിക്ക്.
എപ്പോഴാണ് സൗഖ്യം കിട്ടിയെന്ന് അറിയില്ല. കഴിക്കുമ്പോൾ ഇപ്പോൾ ഒരു കുഴപ്പമില്ല. നല്ലൊരു കയ്യടി കൊടുത്തേൻ. Praise Lord. അത്ഭുതജപമാലയൊക്കെ നമ്മൾ സാധാരണ വിളിച്ച് പറഞ്ഞ ഒരു ഒരു സൗഖ്യമാണ് ഈ ബീഫ് കഴിക്കുമ്പോൾ അലർജി അങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടോ.
അതുപോലെ തന്നെ എനിക്ക് എൻ്റെ കാലിൻ്റെ എല്ല് പൊട്ടിയായിരുന്നു. എല്ല് പൊട്ടി ലിഗമെൻറ്റ് തകർന്ന് അവലോസ് പൊടിയലായിപ്പോയായിരുന്നു. എന്നിട്ട് ഞാൻ പ്ലാസ്റ്റർ ഇട്ട് പിന്നെ ഫിസിയോതെറാപ്പി ചെയ്ത് അതെല്ലാം കഴിഞ്ഞിട്ടും പിന്നെ കാലിൻ്റെ നീരും പോകുന്നില്ലായിരുന്നു. കാലിന് വേദനയുണ്ടായിരുന്നു. കാല് നിലത്ത് കുത്താൻ എനിക്ക് പേടിയായിരുന്നു. ഈ അത്ഭുത ജപമാല ഞാനത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് എൻ്റെ കാലിൻ്റെ നീരും പോയി, വേദനയും പോയി. അത് അതുപോലെ തന്നെ ഈ കാല് പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞ് പിന്നെ ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വെയിൽ കൊള്ളത്തില്ല.
പ്രൈസ്
വെയിൽ കൊണ്ട് കഴിയുമ്പോഴത്തേക്കും ഈ മുഖം ഡ്രസ്സില്ലാത്ത ഭാഗങ്ങൾ, കയ്യ് കഴുത്തൊക്കെ ഇങ്ങനെ പൊള്ളി അങ്ങോട്ട് ചുമന്ന് ഇങ്ങനെ തടിച്ച് വരും. ഭയങ്കര പുകച്ചിലായിരിക്കും. അപ്പോൾ ഞാൻ ഐസ് കട്ടയൊക്കെ എടുത്ത് നോക്കും, അങ്ങനെ സഹിക്കാൻ വയ്യാത്ത പുകച്ചിലായിരുന്നു. അത് ഒരു ദിവസം ഏകദിനത്തിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, വെയിൽ കൊള്ളുമ്പം അലർജിയുള്ള ഒരു മകളെ തമ്പുരാൻ സൗഖ്യപ്പെടുത്തുന്നു പറഞ്ഞു ഏകദിനത്തിൽ.
അലർജി ഏകദിനത്തിന് വിളിച്ചു പറഞ്ഞതാണ്.
അപ്പോൾ എൻ്റെ മകൾ പറഞ്ഞു, അമ്മ അത് അമ്മയായിരിക്കും എന്ന് പറഞ്ഞു.
അമ്മയായിരിക്കുന്നു പറഞ്ഞു.
അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാൻ മോനെ എന്ന് പറഞ്ഞു. പിന്നെ അത് പിന്നെ എനിക്ക് അങ്ങനെ അത്രയും അസ്വസ്ഥത ഉണ്ടാകുന്നില്ല.
ഇപ്പം എത്ര നാളായി അത്? ഇപ്പം എത്ര നാളായി?
അതിപ്പോൾ ഒരു ഒന്നര മാസത്തോളമായി.
ഒന്നര മാസം. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. Praise Lord.
ശരി.